ഞാൻ Chef Binoj. ഞങ്ങൾ സ്റ്റാഫ് എല്ലാം കൂടെ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. അടിപൊളി ഒരു ഫിഷ് മോളിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പവും ഉണ്ട്. സീബാസ് ഫില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. ലൈറ്റായിട്ടുള്ളൊരു മാരിനേഷനാണ് ഞാൻ എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഉപ്പ്, ginger garlic paste, lime juice. Fish മോളിക്കുള്ള sauce തയ്യാറാക്കാം. ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. ഹോൾ സ്പൈസസ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോളയോടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയോട് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. തക്കാളിയോടെ ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. തേങ്ങാപ്പാൽ ചേർക്കാൻ പോവാണ്. മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. കാഷ്യൂ നട്ടൂടെ സോസിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സീബാസ് പെട്ടെന്ന് കുക്കാകുന്ന ഒരു ഫിഷാണ്. അതിനി വേറൊരു ട്രേയിലേക്ക് മാറ്റിയെടുക്കാം. ഇതിപ്പോൾ നെയ്മീനിലോ ആവോലിയിലോ കരിമീനിലോ ഫിഷ് മോളി ഉണ്ടാക്കാം. ഉലുവ, കുഞ്ഞുള്ളി, ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് ഒരു താളിപ്പുണ്ടാക്കി നമ്മളുടെ സോസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ചുട്ടെടുക്കാം. പാലപ്പച്ചട്ടി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം അപ്പം ഉണ്ടാക്കാൻ. ഇനിയിപ്പം സെർവിങ് ടൈം. അപ്പം എല്ലാവർക്കും Merry Christmas and a Happy New Year.